ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചകത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം ഇത് നാളത്തേക്കുള്ളതാണ്. നാളെ മോളെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പം കുറച്ച് മീനും കുറച്ച് ചിക്കനുമാണ്. അപ്പം ഫിഷ് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് മസാല തേച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, ഒരു ചെറിയ തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം മീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പം അതിലേക്ക് നമ്മൾ മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം അരച്ച മസാല ഒരു പകുതി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ ഒരു ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം നല്ല മസാല ഒക്കെ പിടിച്ച് മീനിലെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പം അതൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. പിന്നെ അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ചിക്കനും കൂടി ഒന്ന് അതേപോലെ തന്നെ ഒന്ന് ചേർത്ത് മസാലകളും അതിൽ ചിക്കനിലേക്ക് നേരത്തെ അരച്ച് വെച്ചതിൻ്റെ ബാക്കി മസാലയും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും കൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ രണ്ടും ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രാവിലെ അത് എടുത്ത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങളെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്.
ഹസ്ബൻഡില്ല. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പുറത്ത് പോയി പോയി ജോലി ചെയ്യാനുള്ള ഒരു ശാരീരിക അവസ്ഥ ഇപ്പോൾ ഉള്ള അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചാനലൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നമ്മളെ ലഞ്ച് പ്രിപ്പറേഷനിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫ്രഷ് മീനാണ്. നമുക്ക് നിങ്ങൾ കൊയിലാണ്ടി ഹാർബറിൻ്റെ അടുത്തായതുകൊണ്ട് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പം രാവിലെ തന്നെ ഉപ്പ കൊണ്ടുവന്നതാണ് ഈ മീൻ. അപ്പം നല്ല പിടക്കുന്ന കുറച്ച് ഞണ്ടും അതേപോലെ കുറച്ച് ചെമ്മീനും പിന്നെ കുറച്ച് മാന്തൾ, മാന്താന്നൊക്കെ പറയും ഇവിടെ, വേറെ സ്ഥലത്ത് മാന്തൾ എന്നൊക്കെ പറയും തോന്നുന്നു. അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് ഞണ്ടും ചെമ്മീനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ മാന്തൾ കുറച്ച് മുളക് മുളകും പുളിയും ഇട്ടിട്ട് സിമ്പിളൊരു കറിയാണ് റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ചോറൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കണം. അപ്പം ഞങ്ങൾ കറണ്ടിൻ്റെ അടുപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് ഈസി കുക്കാണ്. അപ്പം അതിന് അത്ര കറണ്ടാവില്ല. നമ്മൾ അത് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരാനായപ്പോഴത്തേന് നമ്മൾ ആവശ്യത്തിനുള്ള അരി എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വീണ്ടും പറയാണ്, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ അരി കഴുകിയതും കൂടി ഇട്ടെടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയൊന്ന് അടുപ്പൊന്ന് കുറച്ചിടണേ. അപ്പം അപ്പോഴത്തേന് നമുക്ക് കുറച്ച് പയർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതും ഞങ്ങളവിടെ ഈ കടപ്പുറത്ത് എല്ലാ തരം പച്ചക്കറികളും വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം അവിടുന്ന് വാങ്ങുന്നതാണ്. അപ്പം നല്ല ഫ്രഷ് പയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ നാട്, ഈ വീഡിയോ കാണുന്നവരെ നാട് ഒക്കെ എവിടെയാണെന്നും ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പം ഞങ്ങളെ ചാനൽ ഒന്ന് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹകരിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളൊരു സിമ്പിൾ കറിയാണ് വെക്കുന്നത്. അപ്പം അതിലേക്ക് തക്കാളി മാത്രമാണ് ഇടുന്നത്. തക്കാളി കുറച്ച് പച്ചമുളകും, സവാള ഇടുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നിരട്ടിയെടുക്കണേ. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഉടച്ചെടുക്കണേ തക്കാളിയും കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ഞെരടിയെടുക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് തക്കാളിക്കൊന്ന് വെന്തുടഞ്ഞ് കിട്ടും. പിന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേനും പിന്നെ നമ്മൾ പയറുപ്പേരും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഒരു സിമ്പിൾ ലഞ്ചാണ്, അധികം ആർഭാടമൊന്നും ഉണ്ടാവുകയില്ല. ഒരു കറി, ഒരു എപ്പോഴെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയോ തോരനോ എന്തെങ്കിലും ഉണ്ടാവേ. അങ്ങനെ അത് ഇതിപ്പം നാളത്തെ രാവിലത്തേക്കുള്ളതാണ്. അപ്പം കുറച്ച് ഉഴുന്നും പച്ചരിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചണേ. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്ന് കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾ ടെൻത്തിൽ ടെൻത്തിലല്ല എയ്ത്തിലാണ് പഠിക്കുന്നത്, ഒരാൾ പ്ലസ് ടു ആണ്. ഒക്കെ എല്ലാവർക്കും ഇപ്പോൾ എക്സാമൊക്കെ ആണ്. അപ്പം എക്സാമിലൊക്കെ ഒന്ന് വിജയിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ. ഇപ്പം ചോറ് അതിൻ്റെ ഇടയിൽ ചോറൊക്കെ ഒന്ന് വെന്തിട്ട് നമ്മൾ ചോറൊക്കെ ഒന്ന് വാർത്തിട്ടിനെ. അപ്പോൾ റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് പെട്ടെന്ന് ചോറൊക്കെ വെന്ത് കിട്ടും. അപ്പം അതൊക്കെ ഒന്ന് വാർത്തിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ തോരനും ഒന്ന് റെഡിയായി. മെഴുക്ക് പുരട്ടിയാണ്, ഇതൊന്ന് റെഡിയായി. പിന്നെ മീനിൻ്റെ കറിയൊക്കെ ഒന്ന് തളിച്ച് വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഫ്രഷ് മീനായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് കറി സിമ്പിളാണ്, ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കണേ, എന്നിട്ടൊന്ന് അഭിപ്രായം അറിയിക്കണേ. പിന്നെ നമുക്ക് കേക്ക് മാറ്റി വെച്ച മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം മാന്ത മീനായതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തളിച്ചാൽ മതി, അല്ലെങ്കിൽ വെന്ത് വേറിട്ട് പോവേ.
പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ നമുക്കൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കേണ്ടത്. ഇതിൽ നമ്മൾ വറവിട്ട് ഒഴിക്കുന്നൊന്നുമില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്താൽ നമ്മളെ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് ചൂടുള്ള ചോറും ചൂടുള്ള കറിയും കൂടിയും കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ തിന്നാണേ. അപ്പം അതിൻ്റെ ഇടയിൽ ഏതാ ഈ മീൻ ഞണ്ടും ഈ ചെമ്മീനും കൂടി ഇതേപോലെ ഒന്ന് ആദ്യം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.